നബിന്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, എൻ്റെ സുഹൃത്തിന് വയറിളക്കാണ്. അപ്പൊ എന്താണ്? അപ്പൊ നബി പറഞ്ഞു, തേൻ കൊടുക്കുക, ഇസ്കിഹി, അവനെ തേന് കുടിപ്പിക്കണം. അപ്പൊ അദ്ദേഹം പറഞ്ഞു പോയി തേൻ കുടിച്ചു. പക്ഷെ പിന്നെ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, അത് തേൻ കുടിച്ചിട്ടും അദ്ദേഹത്തിന് ശിഫയായിട്ടില്ല. അപ്പോ മൂന്ന് പ്രാവശ്യം ഫഖാല ലഹു സലാസ മറ, മൂന്ന് വട്ടം നബി പറഞ്ഞു നീ അവനെ തേൻ കുടിപ്പിക്കുകയെന്ന്. നാലാമത്തെ വട്ടം വന്നപ്പോൾ നബി പറഞ്ഞു ഇസ്കിഹി അസല, അവനെ തേൻ കുടിപ്പിക്കുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു ലഖദ് സഖൈതുഹു ഫലം യസിദുഹു ഇല്ലാ ഇസ്തിത്ലാഖൻ, ഞാൻ കുടിപ്പിച്ചു, പക്ഷെ അദ്ദേഹത്തിന് ആ പിന്നെ വയറിന്റെ അസുഖം കൂടുകയാണ് ചെയ്തത് എന്നാണ്. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സദഖല്ലാഹ് ഫീഹി ശിഫാഉൻ ലിന്നാസ്, ജനങ്ങൾക്ക് അതിൽ ഔഷധമുണ്ട് എന്ന് അള്ളാന്റെ ഖുർആനിൽ അള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ള പറഞ്ഞത് സത്യമാകാതിരിക്കില്ല. വകദബ ബത്നു അഖീക, നിന്റെ സഹോദരന്റെ വയറിനാണ് പിഴച്ചത്, അള്ള പറഞ്ഞത് അങ്ങനെ ആകുന്നാണ്. വീണ്ടും ആ ഉറപ്പ്, ഒരു സംശയം അള്ള പറഞ്ഞ ഒരു ആയത്തിൽ ഒരു സംശയം ഉണ്ടാകരുതേ എന്ന് ഉണർത്തിച്ചപ്പോൾ അദ്ദേഹം ആ ഉറപ്പോടുകൂടെ ഒന്നുകൂടെ തേൻ കുടിച്ചു. അപ്പൊ എന്താ സംഭവിച്ചത്? ഫബര, അത് മാറിയെന്നാണ്. സുഹൃത്തുക്കളെ, വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാൽ പോരാ, അത് ഉറപ്പുണ്ടെങ്കിലേ ഇതിന് ഫലം കിട്ടും.